പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ യോഗം ഉദ്ഘാടനം ചെയ്തു. പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭീകരവാദികളാണെന്നും രാജ്യത്തെ കുഴപ്പക്കാരാണെന്നും വരുത്തി തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ സംവിധാനങ്ങളെ പത്ത് വർഷം കൊണ്ട് രണ്ട് യു പി എ സർക്കാരുകൾ മാറ്റിയെടുക്കുകയുണ്ടായി. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രംഗപ്രവേശനം ചെയ്തത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാല ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപത്തിലൂടെ ആയിരക്കണക്കിന് മനുഷ്യനെ കശാപ്പ് ചെയ്ത് അവരുടെ ശവ അവ- അവരുടെ ശവകുമ്പാരങ്ങളിലൂടെ നടന്നെടുത്ത്, ഒരുപക്ഷെ ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ രക്തം ചാലിട്ടൊഴുകി അതിലൂടെ നടന്നു വന്ന ഹിന്ദുത്വ ഫാസിസത്തിന്റെ കഴുകനായ ഇന്ത്യൻ പ്രധാനമന്ത്രി അധികാരത്തിൽ വരുന്ന ഒരവസ്ഥയാണ് നാം കാണുന്നത്.
വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം പ്രസിഡന്റ് മുബീർ എസ് ഓടനാട് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നവാസ് ആലയിൽ സ്വാഗതം പറഞ്ഞു. അസറ്റ് സംസ്ഥാന കൺവീനർ വൈ ഇർഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴ, ജില്ലാ കമ്മിറ്റി അംഗം K A Wahid, municipal committee president Zakir Hussain Ponnaram, general secretary Muhammad Kunju Cheravally, Pathiyoor panchayat committee president Anas Puthuvana, secretary Mahmood Wahid Kalikkal എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.